ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ.
ബിജെപി പാലക്കുഴ പഞ്ചായത്ത് സമിതിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. പാലക്കുഴ പഞ്ചായത്ത് ഭരണസമിതിയുടെ തൊഴിലുറപ്പ്, ലൈഫ് പദ്ധതികളിലെ അഴിമതികൾക്കെതിരെയും ഫണ്ട് ദുർവിനിയോഗത്തിനെതിരെയും ബിജെപി പാലക്കുഴ പഞ്ചായത്ത് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനം പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് അജിത് വി ഗോവിന്ദ് നയിച്ചു. ബി ജെ പി ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രകടനം പാലക്കുഴ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണാ സമരം ബി ജെ പി മൂവാറ്റുപുഴ മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അഴിമതി നിറഞ്ഞ ഒരു ഭരണസമിതിക്കെതിരെയാണ് നമ്മൾ ഇന്ന് ഈ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. അഴിമതി നടത്തുകയും ആ അഴിമതി നടത്തിയ തുക തിരികെ ഗവൺമെൻറ് ഫണ്ടിലേക്ക് തിരികെ അടയ്ക്കണമെന്നും തൊഴിലുറപ്പ് കൂലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകിയ പണം ഈ പഞ്ചായത്തിലെ മെമ്പർമാരുടെ കയ്യിൽ നിന്ന് പിടിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോടതിയുടെ വിധി വന്നിട്ടുള്ളത്. ആ വിധിയുടെ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും വ്യാപകമായ അഴിമതിയാണ് ഈ പാലക്കുഴ പഞ്ചായത്ത് നടക്കുന്നത് എന്ന് ബോധ്യമായ സാഹചര്യത്തിൽ ഈ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബി ജെ പി ഇന്ന് ഈ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ഇന്നലെയും ഇന്നും തുടങ്ങിയ ഒരു അഴിമതിയല്ല. പാലക്കുഴയെ സംബന്ധിച്ച് പാർട്ടിയുടെ തിട്ടൂരമനുസരിച്ച് പ്രവർത്തിക്കുന്ന വെറും ഏഴാം കൂലികളായിട്ടുള്ള പഞ്ചായത്ത് മെമ്പർമാരും മാത്രമുള്ള ഒരു സ്ഥലമാണ് പാലക്കുഴ പഞ്ചായത്ത്. എന്താണോ പാർട്ടി ഓഫീസിൽ നിന്ന് കൽപ്പിക്കുന്നത്, ആർക്കാണോ വ്യക്തിഗതമായിട്ടുള്ള ആനുകൂല്യങ്ങൾ നൽകേണ്ടത്, അവരുടെ ലിസ്റ്റ് പ്രകാരമാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. അർഹമായ ആനുകൂല്യങ്ങൾ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് കിട്ടേണ്ടതിന് പകരം ആ അർഹരെ അവഗണിച്ചുകൊണ്ട് അനർഹരായ ഇവിടുത്തെ നേതാക്കന്മാരുടെ സിൽബന്ധികൾക്കും അവരുടെ ബിനാമി പേരുകളിലും ഒക്കെ ഇവിടെ പദ്ധതികൾ അനുവദിച്ചു കൊടുക്കുകയാണ്. ലൈഫ് ഭവന പദ്ധതിയും പ്രധാനമന്ത്രി ആവാസ് യോജനയും എല്ലാം അത്തരത്തിലാണ് ഇപ്പോൾ ഇവിടെ പാലക്കുഴ പഞ്ചായത്തിൽ വിതരണം നടത്തിയിട്ടുള്ളത്. അതിനെക്കുറിച്ച് വിവരാവകാശ രേഖ മൂലം സാധാരണക്കാർക്ക് അത് ലഭ്യമാകാതെ വരികയാണ്. ഇവിടെ ഇപ്പോൾ ഓംബുഡ്സ്മാൻ്റെ പരാ ഓംബുഡ്സ്മാന് കിട്ടിയ പരാതി പ്രകാരം അവർ കേസെടുത്ത് അന്വേഷണം നടത്തിയപ്പോൾ വ്യാപകമായ അഴിമതി കണ്ടെത്തുകയാണ്. റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത് അത് സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടി മാത്രമാകുന്നു. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർക്കും അവരുടെ അനു അവരെ അനുകൂലിക്കുന്ന ആളുകളുടെ വീട്ടുകളിലേക്കുമൊക്കെ വഴികൾ കോൺക്രീറ്റ് ചെയ്യുകയും ടാർ ചെയ്യുകയും കട്ട വിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാകുന്നു. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഏറ്റവും താഴെ കടയിൽ ജീവിക്കുന്ന ആളുകൾക്ക് നടന്നു പോകുവാൻ വഴിയില്ലാത്ത സാഹചര്യം, അവർക്ക് കുടിവെള്ളം കിട്ടാത്ത സാഹചര്യം, വഴിവിളക്കുകൾ തെളിയാത്ത സാഹചര്യമുള്ള ഈ പാലക്കുഴ പഞ്ചായത്തിലാണ് ഇത്തരത്തിലുള്ള അഴിമതികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അഴിമതിക്കെതിരെയാണ് ഇന്ന് വ്യാപകമായ ഈ സമരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇന്നൊരു സൂചനാ സമരം മാത്രമാണ് ബി ജെ പി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സൂചനാ സമരം അതിൻ്റെ ഫലവത്തായ രീതിയിലേക്ക് മാറ്റിയെടുക്കുവാൻ ബി ജെ പിക്ക് വരും ദിവസങ്ങൾ സാധിക്കും എന്നുള്ളത് കൊണ്ട് ഇവിടെ നടന്നിട്ടുള്ള വ്യാപകമായ അഴിമതിയെക്കുറിച്ച് പൊതുജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ ബി ജെ പി ഇന്ന് ഈ സമരവുമായി ഈ പഞ്ചായത്ത് ഓഫീസിലേക്ക് വന്നിട്ടുള്ളത്. ഈ സമരം അതിൻ്റെ വ്യാപകമായി അഴിമതി നിറഞ്ഞ ഈ ഭരണസമിതി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ നടത്തിയ ഈ സമരത്തിന് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
അജിത് വി ഗോവിന്ദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഒ ബി സി മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് എ എസ് ബിജുമോൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് ബി രമേശ്, മണ്ഡലം general secretary Sreejith Narayanan, S C Morcha ജില്ലാ ജനറൽ സെക്രട്ടറി അജീഷ് തങ്കപ്പൻ, മണ്ഡലം സെക്രട്ടറിമാരായ ചെറിയാൻ ഇടമന, സജികുമാർ, സുജിത് V R, Lal K Thomas, Binu M G, Abhilash N K തുടങ്ങിയവർ സംസാരിച്ചു.
പ്രതിപക്ഷത്തിന് യാതൊരു ആ, സംസാരിക്കാൻ വരെ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഏതാണ്ട് പതിമൂന്ന് പഞ്ച വാർഡുകളുള്ള പഞ്ചായത്തിൽ ഭരണകക്ഷിക്ക് പന്ത്രണ്ട് വാർഡും അതേപോലെ തന്നെ പ്രതിപക്ഷത്തിന് ഒരു വാർഡും കൊടുത്തിരിക്കുന്ന മാൻഡേറ്റ് അത് ഇവിടുത്തെ ഭരണകർത്താക്കൾ അഴിമതി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മാനദണ്ഡമായി കരുതിക്കൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഈ സമരം നടത്തുമ്പോൾ ഈ പാലക്കുഴ പഞ്ചായത്തിൽ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലും ഈ ഗവൺമെൻറ് നടത്തുന്ന അഴിമതിയാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. നമുക്കറിയാം, വയനാട് ദുരന്തവും പെട്ടിമലയിലുണ്ടായ മുണ്ടക്കയത്തുണ്ടായ പെട്ടിമലയിലുണ്ടായ ദുരന്തം പോലെയുള്ള ദുരന്തങ്ങളിൽ കൂടി നമുക്ക് മനസ്സിലാവുന്നത് ഏകദേശം എഴുന്നൂറ്റി എഴുപത് കോടി രൂപ ഈ കേരളത്തിലെ ജനങ്ങൾ അവരുടെ അവരുടെ സമ്പാദ്യത്തിൽ നിന്നും അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയും അതിൻ്റെ വയനാട് പുനരധിവാസത്തിന് വേണ്ടി കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ട് ഇപ്പോൾ ഏകദേശം എഴുന്നൂറ്റി എഴുപത് കോടി രൂപ സർക്കാരിൻ്റെ അക്കൗണ്ടിലേക്ക് കിട്ടിയിട്ട് ഈ ഒരു വർഷം, ഇന്നലെ മിനിഞ്ഞാന്ന് ഒരു വർഷം പൂർത്തിയായ ഈ സാഹചര്യത്തിൽ അതിനകത്ത് ഉപയോഗപ്പെടുത്തേണ്ട ഏതാണ്ട് നാനൂറ് കുടുംബങ്ങൾക്ക് കൊടുക്കേണ്ട ആ പദ്ധതി വിഹിതത്തിൻ്റെ ഒരു വീട് പോലും പൂർത്തിയാക്കാനായിട്ട് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഈ ഗവൺമെൻറ്റിന് സാധിച്ചില്ല എന്ന് പറയുമ്പോഴാണ് ഈ കേരളത്തിൽ നടക്കുന്ന അഴിമതിയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടത്.